ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ പാലാരിവട്ടം പാലത്തിലാണുള്ളത്. ഈ കാണുന്ന പുതിയ പാലാരിവട്ടം പാലം നമ്മുടെ കേരളത്തിലെ ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്നതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഏകദേശം ഒരു കിലോമീറ്റർ നീളമുള്ള ഒരു പാലം പൂർത്തീകരിക്കുന്നത് കേരളത്തിലാണ്. അതിൻ്റെ എല്ലാ ക്രെഡിറ്റും നമ്മുടെ ഗവൺമെൻറ് ഓഫ് കേരളയ്ക്കും അതുപോലെ തന്നെയാണ് ഈ വർക്ക് സമയബന്ധിതമായി പൂർത്തീകരിച്ച ഡി എം ആർ സിക്കുമാണ്. ഇതൊരു നാലുവരി പാതയാണ് ഈ പാലം. പാലത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തികളെല്ലാം നൂറ് ശതമാനം പൂർത്തിയായി കഴിഞ്ഞു. ഭാരപരിശോധനയും കഴിഞ്ഞു. ഇനി ഇതിൽ ചെയ്യാൻ ബാക്കിയുള്ളത് നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കുറച്ച് മിനുക്ക് പണികൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ പാലത്തിലൂടെ നടക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം, വളരെ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. അതായത് ടാറിംഗ് എല്ലാം നല്ല ഫിനിഷിംഗ് ടാറിംഗ് ആണ്. അതുപോലെ തന്നെയാണ് ടാറിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജിയും ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി തന്നെയാണ് ഡി എം ആർ സി ഇവിടെയും ഉപയോഗിച്ചിട്ടുള്ളത്. ഈ പാലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോജനം ഇത് എറണാകുളംകാർക്ക് മാത്രമല്ല, നമ്മളെ കേരള സംസ്ഥാനത്തിലെ മുഴുവൻ ആൾക്കാർക്കും ഇതുകൊണ്ട് പ്രയോജനം തന്നെയാണ് വരുന്നത്. കാരണം Kundannur വൈറ്റില മേൽപ്പാലങ്ങൾ എല്ലാം ഇപ്പോഴും ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി പാലാരിവട്ടം പാലം കൂടെ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ വടക്കൻ കേരളത്തിലുള്ള ആൾക്കാർക്ക് തെക്കൻ കേരളത്തിലോട്ട് വരാനും തെക്കൻ കേരളത്തിലുള്ളവർക്ക് വടക്കൻ കേരളത്തിലോട്ട് പോകാനും എറണാകുളത്തെ ബ്ലോക്കിനി ബാധിക്കാതെ തന്നെ നമുക്ക് മെയിൻ ഹൈവേയിലൂടെ വളരെ സുഖമായിട്ട് തന്നെ യാത്ര ചെയ്യാൻ പറ്റും. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പാലാരിവട്ടം പാലം പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കാൻ പോവുകയാണ്. അതോടുകൂടി തന്നെ എറണാകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രാഫിക് കുരുക്ക് കൂടെ അഴിയുകയാണ്. ഇനി എറണാകുളത്തിൻ്റെ യാത്രയുടെ വേഗത കൂടുകയാണ്. അതിനോടൊപ്പം നമ്മുടെ കേരളത്തിലെ യാത്രക്കാരുടെയും യാത്ര. ഞാനിപ്പോൾ പാലത്തിൻ്റെ എൻഡ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.